ഗോകുലം ഗോപാലന് കുരുക്ക് മുറുക്കുകയാണ് ഇ ഡി. അദ്ദേഹത്തെ ഇന്ന് ചോദ്യം ചെയ്തേക്കുമെന്ന വിവരം വരുന്നുണ്ട്. ചെന്നൈയിലെ ഓഫീസിലും നീലാങ്കരയിലെ വീട്ടിലും നടത്തിയ പരിശോധനയിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ചോദ്യം ചെയ്യലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് നടന്നിരുന്നു. അതിപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. പുലർച്ചെയോടുകൂടിയാണ് ചെന്നൈ ഓഫീസിലെ പരിശോധന പൂർണ്ണമായും അവസാനിച്ചു എന്ന വിവരം വരുന്നത്. റെയ്ഡിൽ രേഖകളും ഒന്നര കോടി രൂപയും പിടിച്ചെടുത്തു എന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. ഗോകുലം ഗോപാലന്റെ മൊഴി ഇ ഡി സംഘം പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ കൈക്കൊള്ളുക. ഇന്നലെ ഗോകുലം ഗോപാലന്റെ മകൻ ബൈജു ഗോപാലിൽ നിന്നും ചില വിവരങ്ങൾ തേടിയിരുന്നു ഇ ഡി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി പലയിടങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. അഞ്ചിടത്താണ് പരിശോധന നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വ്യവസായിയെ വരിഞ്ഞു മുറുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇ ഡിയുടെ ഓരോ നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട്ടായിരുന്ന ഗോകുലം ഗോപാലനെ ഇന്നലെ വൈകിട്ടോടുകൂടി ചെന്നൈയിലേക്ക് ഇ ഡി വിളിച്ചു വരുത്തിയിരുന്നു. രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നു എന്ന വിവരവുമുണ്ട്. ആയിരം കോടിയുടെ നിയമലംഘനം കേന്ദ്ര ഏജൻസി കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ വിവാദങ്ങൾ കൊഴുക്കുകയാണ്. ഇതിനിടയിലാണ് ഇ ഡി ഗോകുലം ഗോപാലനെതിരെ കുരുക്കുകൾ മുറുക്കിക്കൊണ്ടിരിക്കുന്നത്.